ഉത്തര അർജുനൻ എന്ന ബൃഹന്നളയോട് കാര്യങ്ങളെല്ലാം വിശദമായി പറയുന്നു. ബൃഹന്നളെ, കൊട്ടാരത്തിലെ പശുക്കളെയെല്ലാം കൗരവർ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. അവരെ പരാജയപ്പെടുത്തണം. പക്ഷെ ജ്യേഷ്ഠന് ഒരു തേരാളിയില്ല. നീ നല്ലൊരു തേരാളിയാണെന്ന് സൈരന്ധ്രി പറഞ്ഞു. നീ അർജുനന്റെ തേരാളിയായിരുന്നുവെന്നും നിന്റെ സഹായം കൊണ്ട് പാർത്ഥൻ പല യുദ്ധങ്ങൾ ജയിച്ചുവെന്നും സൈരന്ധ്രി എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ബൃഹന്നളെ, നീ ജ്യേഷ്ഠന്റെ സാരഥിയായി നിന്നുകൊണ്ട് കൗരവന്മാരെ ജയിക്കുവാൻ ജ്യേഷ്ഠനെ സഹായിക്കണം. ജ്യേഷ്ഠൻ നിന്നെയും കാത്ത് കൊട്ടാരത്തിൽ കാത്തു നിൽക്കുന്നുണ്ട്. നീ വേഗം അവിടേക്ക് ചെല്ലുക. അങ്ങനെ ഉത്തരയോടൊപ്പം ബൃഹന്നള ഉത്തരന്റെ അടുത്തെത്തി. യുദ്ധക്കളത്തിൽ സമർത്ഥമായി തേർതെളിക്കുവാൻ നിനക്ക് കഴിയുമോ ബൃഹന്നളെ? ഉത്തരൻ ചോദിക്കുന്നു. രാജകുമാരൻ കൽപ്പിച്ചാൽ മടിയില്ലാതെ എന്തും ഞാൻ ചെയ്യും, ബൃഹന്നള തൊഴുകൈകളോടെ മറുപടി പറയുന്നു. എങ്കിൽ പുറപ്പെടാമെന്ന് ഉത്തരൻ. തേരാളിക്ക് ധരിക്കുവാനുള്ള പോർച്ചട്ടകളും മറ്റും അവിടെ കൊണ്ടുവന്നു. അങ്ങനെ ബൃഹന്നള അതെല്ലാം ധരിക്കുന്നു.